കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur.
നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം. ജീവിതശൈലി രോഗങ്ങളെ നിയന്ത്രിക്കുന്നതിൽ ചികിത്സയോടൊപ്പം ആരോഗ്യ പരിപാലനത്തിലും ശ്രദ്ധ പുലർത്തണമെന്ന് കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാൻ. ആരോഗ്യപരമായ ജീവിതശൈലി ഉറപ്പുവരുത്തുന്നതിന്റെ ഭാഗമായി ആരോഗ്യ വകുപ്പും കായിക വകുപ്പും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ആരോഗ്യം ആനന്ദം Vibe for Wellness Healthy Life ക്യാമ്പയിന് മലപ്പുറം ജില്ലയിലെ കോട്ടക്കലിൽ സ്വീകരണം നൽകി സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ചികിത്സാ സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനോടൊപ്പം ആരോഗ്യ പരിപാലനത്തിൽ കൂടുതൽ ശ്രദ്ധ നൽകേണ്ടത് ഒരു ബദൽ സമൂഹത്തിന്റെ ആവശ്യമാണെന്നും ആരോഗ്യബോധവും കായികക്ഷമതയും വളർത്തുക എന്നതാണ് ആരോഗ്യം ആനന്ദം Vibe for Wellness Healthy Life ക്യാമ്പയിന്റെ പ്രധാന ലക്ഷ്യമെന്നും ജില്ലാതല പ്രചരണ പരിപാടി ഉദ്ഘാടനം നിർവഹിച്ച് മന്ത്രി പറഞ്ഞു.
ക്യാമ്പയിൻ 1-ാം തീയതിയാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യുന്നത്. ആരോഗ്യ പരിചരണവുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ബോധവൽക്കരണം ശക്തമാക്കുക എന്നുള്ളതാണ് നമ്മൾ ശ്രമിക്കുന്നത്. ഇന്ന് നമ്മുടെ നാടുകളിലൊക്കെ തന്നെ, പ്രത്യേകിച്ച് മലപ്പുറം ജില്ലയിലൊക്കെ നമ്മൾ കാണുന്നത് കമ്മ്യൂണിറ്റി സ്പോർട്സിന് നല്ല, അല്ലെങ്കിൽ കമ്മ്യൂണിറ്റി എക്സസൈസ് ചെയ്യുന്നതിന്, അല്ലെങ്കിൽ ആ എക്സസൈസിന് കൂടുതൽ പ്രാധാന്യം എല്ലാ ഭാഗങ്ങളും നൽകുന്നുണ്ട്. അപ്പം അത്തരത്തിലുള്ള ഒന്നിച്ചുള്ള വ്യായാമം ഇപ്പോൾ നമ്മൾ വരുന്ന ഭാഗങ്ങളിലൊക്കെ നന്നായി കാണുന്നുണ്ട്. അത് കുറേ കൂടി പ്രോത്സാഹിപ്പിക്കാൻ നമുക്ക് കഴിയണം. അപ്പോൾ ഓരോ പ്രദേശങ്ങളിൽ ഇന്ന് നല്ല രീതിയിൽ തന്നെ.
ഡിസംബർ 26-ന് കാസർഗോഡ് നിന്ന് ആരംഭിച്ച വാഹന പ്രചരണ ജാഥയ്ക്ക് ഞായറാഴ്ച രാവിലെ 6:30-ന് മലപ്പുറം കോട്ടയ്ക്കൽ വൈദ്യരത്നം പി.എസ്. വാര്യർ ആയുർവേദ കോളേജിൽ സ്വീകരണം നൽകി. ജില്ലാ കളക്ടർ വി.ആർ. വിനോദ് മുഖ്യാതിഥിയായി. കേരളം ജീവിതശൈലി രോഗങ്ങളുടെ തലസ്ഥാനമായി മാറുന്നത് ആശങ്കാജനകമാണെന്നും അവ തടയുന്നതിന് അടിയന്തര നടപടികൾ അനിവാര്യമാണെന്നും ജില്ലാ കളക്ടർ പറഞ്ഞു. ആരോഗ്യവകുപ്പിന്റെ ഈ ക്യാമ്പയിൻ പൊതുസമൂഹത്തിൽ ആരോഗ്യകരമായ മാറ്റങ്ങൾ സൃഷ്ടിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഉദ്ഘാടന ചടങ്ങിൽ ഡെപ്യൂട്ടി ഡിഎംഒ ഡോക്ടർ ഷിബുലാൽ അധ്യക്ഷത വഹിച്ചു. മലപ്പുറം NCD nodal officer doctor V Firoz Khan, ISM DMO in charge doctor P A Abdul Salam, DMO doctor Hanna Yasmin, Aardram nodal officer doctor K K Praveena, Kottakkal Vaidyaratnam PS. Warrier Ayurveda college principal doctor K K Bindu എന്നിവർ സംസാരിച്ചു. എൻഎച്ച്എം ജില്ലാ പ്രോഗ്രാം മാനേജർ ഡോക്ടർ ടി.എൻ. അനൂപ് സ്വാഗതവും ജില്ലാ മീഡിയ എഡ്യൂക്കേഷൻ ഓഫീസർ കെ.പി. സാദിഖ് അലി നന്ദിയും പറഞ്ഞു. വെട്ടം ന്യൂസ്, മലപ്പുറം.
കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur.